നമസ്കാരം, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ ഒരു വർഷമായി ചർച്ച ചെയ്യപ്പെടുന്ന, വാർത്തകളിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന പേരാണ് ലോറി ഉടമ manaf. ഇതേ manaf ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാണ് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഒരു സാധാരണ ലോറി ഉടമ ഇത്ര പെട്ടെന്ന് ഈ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാവുന്നത് എങ്ങനെയാണ്? മദനിക്ക് ശേഷം manaf എന്ന അജണ്ട ആരെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ? പെട്ടെന്നൊരു സാധാരണക്കാരന് ഏതെങ്കിലും ഒരു മതരാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ എത്തപ്പെടാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ആരാണ് അയാളെ മുന്നോട്ട് എത്തിക്കുന്നത്? അയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരെല്ലാമാണ്? ഇതിൽ തീവ്ര മതസംഘടനകളുടെയും അവരെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളുടെയും പങ്ക് നമ്മൾ കണ്ടില്ലെന്ന് വെക്കാമോ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് മുഖം നൽകിയിരുന്നത് ഒരിക്കൽ പി ഡി പി നേതാവ് അബ്ദുൽ നാസർ മദനി ആയിരുന്നു. ജയിലിൽ കഴിയുന്ന മദനിയുടെ ആരോഗ്യവും സ്വാധീനവും കുറഞ്ഞതോടെ മദനിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് മറുപടിയായി നിരവധി പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് പൊതുവായി ചർച്ചകളിൽ ഉയരുന്ന പേരാണോ manaf? മദനിയുടെ ശൈലിയിൽ തന്നെയാണ് മനാഫിന്റെ ഉയർച്ചയെന്ന് കഴിഞ്ഞകാല സംഭവങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുരന്തത്തിന്റെ പേരിൽ സഹാനുഭൂതി നേടിയെടുക്കൽ, മതാചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും രാഷ്ട്രീയ നിറം നൽകൽ, യുവാക്കളെ വികാരാധിഷ്ഠിതമായി സ്വാധീനിക്കാൻ ശ്രമിക്കൽ, സോഷ്യൽ മീഡിയയെ പരമാവധി പ്രയോജനപ്പെടുത്തൽ, ഇവയെല്ലാം ചേർന്ന് manaf പുതിയ മദനി എന്ന രീതിയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നുണ്ടോ? മാത്രമല്ല, മദനിക്ക് ലഭിച്ച രാഷ്ട്രീയ ഭരണകൂട പിന്തുണ മനാഫിന് ലഭിക്കുന്നുണ്ടോ എന്നാണോ കേരള പോലീസ് തന്റെ കൂടെ ഉണ്ടാകും എന്ന മനാഫിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? മതവികാരം വ്രണപ്പെടുത്തിയതിന് ലോറി ഉടമ മനാഫിനെതിരെ ഉടുപ്പി ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പ് ചുമത്തിയാണ് എഫ്ഐആർ ഇട്ടത്. മൂന്ന് വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയത്. darmastala, മൂകാംബിക തുടങ്ങിയ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ആക്ഷൻ കമ്മിറ്റികളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും പേരിൽ manaf നടത്തുന്ന ഇടപെടലുകൾക്ക് പിന്നിൽ നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐക്കുൾപ്പെടെ പങ്കുണ്ട് എന്ന സംശയവും ശക്തമാണ്. ഒരിക്കലൊരു സാധാരണ ലോറി ഉടമയായി അറിയപ്പെട്ടിരുന്ന മനാഫിന്റെ കഥ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശിരൂർ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. തന്റെ ലോറിയുടെ ഡ്രൈവർ അർജുനെ തേടി എഴുപത് ദിവസം പ്രദേശത്ത് താമസിച്ചുകൊണ്ട് ആ സമയത്തെ മാധ്യമ റിപ്പോർട്ടുകളിൽ മാനുഷിക മുഖത്തിന്റെ പ്രതീകമായി ഇയാൾ ചിത്രീകരിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി. ലോറി ഉടമ manaf എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. ദുരന്തത്തിന്റെ പേരിൽ നേടിയ സഹാനുഭൂതിയെ രാഷ്ട്രീയവും മതപരവുമായ ചർച്ചകളിലേക്ക് മാറ്റുകയും ചെയ്തു. നമുക്കറിയാം, ആ സമയത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ച സാമ്പത്തിക ലാഭം, അതിന്റെ പേരിൽ അർജുന്റെ വീട്ടുകാർ ഇയാളെ തള്ളിപ്പറയുന്ന ഘട്ടം വരെ ഉണ്ടായി. പിന്നീട് പുറത്തിറങ്ങിയ വീഡിയോകളും പ്രസ്താവനകളും സാധാരണ വിവരങ്ങളായിരുന്നില്ല. മതാചാരങ്ങളും സമൂഹത്തിലെ വിശ്വാസങ്ങളും രാഷ്ട്രീയ നിറം കലർത്തി അവതരിപ്പിച്ച manaf പിന്നീട് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പങ്കുചേരുന്നതാണ് നമ്മൾ കണ്ടത്.
ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട സ്ത്രീകളുടേതുൾപ്പെടെ നൂറിലേറെ മൃതദേഹങ്ങൾ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടു എന്ന സാക്ഷി ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ manaf യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ സംശയനിഴലിലുള്ള യൂട്യൂബർ ജയന്തിന്റെ സഹായത്തോടെയായിരുന്നു ഇത്. ചിന്നയ്യ പിന്നീട് അറസ്റ്റിലാകുന്നതും വിശദമായ അന്വേഷണങ്ങൾക്കും ചോദ്യം ചെയ്യലിനും ഒടുവിൽ പറഞ്ഞതെല്ലാം തിരുത്തി പറയുന്നതും നാം കണ്ടു. ഈ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള മനാഫിന്റെ പ്രസ്താവനകൾ സാമുദായിക ഐക്യത്തെയും മതസൗഹാർദ്ദത്തെയും വെല്ലുവിളിക്കുന്ന രീതിയിലായിരുന്നു. പ്രമുഖ മലയാളം ചാനലുകളും ധർമ്മസ്ഥലയിൽ മനാഫിന്റേതായി വന്ന വെളിപ്പെടുത്തലുകൾക്ക് വലിയ വിസിബിലിറ്റി നൽകി. കർണാടക പോലീസ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചപ്പോൾ നേരിട്ട് എസ് ഐ ടിക്ക് മുൻപാകെ ഹാജരാകുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി താൻ എപ്പോൾ വേണമെങ്കിലും അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും എസ് ഐ ടി തന്റെ നേരെ കൃത്രിമ കേസ് ചുമത്തുമെന്നും ആരോപിക്കുകയാണ് ഇയാൾ ചെയ്തത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ manaf ഇന്ന് വിക്ടിം കാർഡ് കളിക്കുകയല്ലേ? പൊതുവായ ഒരു അപകടം ഇവിടെ നിന്നൊക്കെയാണ് തുടങ്ങുന്നത്. ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ ദുരന്താനുഭവങ്ങളെ പൊതുസമൂഹം കരുണയായി ഏറ്റെടുത്തപ്പോൾ അത് പിന്നീട് മതരാഷ്ട്രീയത്തിനും സാമൂഹിക വിഭജനത്തിനും വേണ്ടി ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ അത് സമൂഹത്തിനും സംസ്ഥാനത്തിനും തന്നെ വലിയ അപകടമാണ്. ഇത്തരം പൊയ്മുഖങ്ങൾ സമൂഹത്തിൽ വൈരാഗ്യവും വിദ്വേഷവും വളർത്തും, മതസൗഹാർദ്ദം തകർക്കും, യുവാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. ഇതിനൊക്കെതിരെ നമ്മൾ കരുതലോടെ ഇരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.